5,30,000 വേണ്ട, 5,20,000 രൂപ കൊടുത്തേക്കാം.
19 വണ്ടി അല്ലേ?
18 വണ്ടി.
സോറി, 18 വണ്ടി.
ഇത് നമുക്ക് ഫൈനല് 4,75,000 രൂപ കൊടുക്കാം.
4.75 അല്ലേ? ഓ, 14 സ്വിഫ്റ്റിൻ്റെ വിലയ്ക്ക്.
ഞാൻ 4,90,000 രൂപ ഇട്ടിറങ്ങുന്ന വണ്ടിയാണ്.
അതെ അതെ അതെ. ആ, ഒരു സ്വിഫ്റ്റിൻ്റെ വിലയ്ക്ക്
4,75,000 രൂപയ്ക്ക് ഞാൻ ഈ വണ്ടി കൊടുത്തേക്കാം. ഗോൾഡൻ 3,75,000 രൂപ കൊടുത്തേക്കാം.
3.75-ന്. പിന്നെ ഇതിപ്പോൾ നമുക്ക് 15 വണ്ടി, കിലോമീറ്റർ എത്ര പറഞ്ഞേ?
കിലോമീറ്റർ വെറും 68,000 കിലോമീറ്റർ, Showroom service.
ആ, സർവീസും ഉണ്ട് അല്ലേ? പക്ക വണ്ടി അല്ലേ?
ആ, ഇത് നമുക്ക് 3,30,000 രൂപ കൊടുത്തേക്കാം.
ഓക്കെ, അപ്പോൾ എന്തായാലും നമുക്ക് എന്താ വില? 3.30. അപ്പോൾ എന്തായാലും നല്ല ക്വാളിറ്റിയുള്ള വണ്ടിയാണ്, റീപ്ലേസ്മെൻറ്റും ഇല്ലാത്ത വണ്ടി, അതും ഡീസലാണ്, മൈലേജ് കിട്ടും അല്ലേ?
അതെ അതെ, അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ള സീറ്റ് കവർ കാര്യങ്ങളെല്ലാം കയറി വരുന്ന വണ്ടിയാണ്.
വിലയോ?
ഇത് നമുക്ക് 4,90,000 രൂപ കൊടുത്തേക്കാം.
4.90-ന് അല്ലേ?
2020 വണ്ടി.
2020 വണ്ടി. ഇപ്പോൾ ശരിക്കും ഈ യൂസ്ഡ് കാറിൻ്റെ ഒരു ബിസിനസ് എന്ന് പറയുന്നത് പഴയ പോലെ അത്ര എളുപ്പമൊന്നുമല്ല കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരുവിധം എല്ലാവർക്കും വണ്ടികളുടെ വിലകളെക്കുറിച്ച് നല്ല ധാരണയുണ്ട്. അത് മാത്രമല്ല ക്വാളിറ്റി എന്ന് പറഞ്ഞ സംഗതി നല്ല വണ്ടികളാണെങ്കിൽ മാത്രമേ ആൾക്കാർ ഇപ്പോൾ വണ്ടി എടുക്കുക തന്നെയുള്ളൂ. അതിൻ്റെ കൂടെ തന്നെ നല്ല പ്രൈസ് റേഞ്ചിൽ കിട്ടുന്ന സാധനം കൂടിയാണെങ്കിൽ അടിപൊളിയായിട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങളെ കാണിക്കാൻ കൊണ്ടുവന്നിട്ടുള്ള വണ്ടികൾ എന്ന് പറയുന്നത് എല്ലാം നല്ല കിടിലം ക്വാളിറ്റിയുള്ള വണ്ടികളാണ്. ധൈര്യമായിട്ട് ഗ്യാരണ്ടിയോട് കൂടി നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പറ്റുന്ന വണ്ടികളുമാണ് കേട്ടോ. വേറെ കാര്യമായ അപാകതകളൊന്നുമില്ലാത്ത നല്ല വൃത്തിയുള്ള വണ്ടികളാണ്. അത് മാത്രമല്ല ഈ പോളോയൊക്കെ കണ്ടോ എത്ര എണ്ണം നിരന്ന് കിടക്കണേന്നുണ്ടോ. ശരിക്കും ഫോക്സ്വാഗന്റെ പോളോയൊക്കെ ഇഷ്ടപ്പെടുന്ന എല്ലാവരും ഈ ഒരു വീഡിയോ മിസ് ചെയ്യാണ്ട് കാണണം. ഞാൻ വന്നിട്ടുള്ളത് നമ്മുടെ എറണാകുളം ജില്ലയിൽ പെരുമ്പാവൂരാണ്. പെരുമ്പാവൂരുള്ള നമ്മുടെ കാർസ്പോട്ടിലാണ് കേട്ടോ. പിന്നെ വേറൊരു കാര്യം എടുത്തു പറയേണ്ടത്, ഒരുവിധം ഇവിടെ കാണിക്കുന്ന എല്ലാ വണ്ടിക്കും നിങ്ങൾക്ക് മാക്സിമം ഫുൾ ഓൺ ചെയ്ത് തരും നിങ്ങളുടെ പ്രൊഫൈലൊക്കെ പക്കയാണെങ്കിൽ. അപ്പോൾ എന്തായാലും ഈ ഒരു ഓഫർ സമയങ്ങളായതുകൊണ്ട് ഇയർ എൻഡിങ്ങും അതുപോലെ തന്നെ ന്യൂ ഇയറും പിന്നെ ക്രിസ്മസും എല്ലാം കൂടി ആയതുകൊണ്ട് തന്നെ സാധാരണ ഇവിടെ ഉണ്ടാകുന്നതിൻ്റെ ഇരട്ടീൻ്റെ മേലെ വണ്ടി ഇപ്പോൾ നിലവിലൂടെ അവൈലബിൾ ഒരു 10-35 വണ്ടികളുണ്ട്. അതാണ് ഇപ്പോൾ നിരത്തി ഇങ്ങനെ ഇട്ടിട്ടുള്ളത്. അപ്പോൾ പെട്ടെന്ന് ഞാനൊന്ന് കാണിച്ചു തരാം. കാരണം ഓരോന്നിൻ്റെ ഇൻറ്റീരിയറൊക്കെ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞ് കാണിക്കാനാണെങ്കിൽ അതിന് സമയം ഉണ്ടാവുള്ളൂ. കാരണം നമുക്ക് ഇത്ര വണ്ടി എടുക്കാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ ഇൻറ്റീരിയർ ഞാൻ കാണിക്കുന്നില്ല മാക്സിമം. മാത്രമല്ല ഇതൊക്കെ അടുപ്പിച്ചിട്ടേക്കണോണ്ട് ഡോർ തുറക്കാനും പാടാണ്. ഏത് വണ്ടീൻ്റെ എന്ത് ഡീറ്റെയിൽ വേണമെങ്കിലും ബാദുഷാനെ കോൺടാക്ട് ചെയ്ത് നമ്പർ വെച്ചിട്ട് നിങ്ങൾക്ക് കംപ്ലീറ്റ് സാധനങ്ങൾ ഇവർ അയച്ചു തരും. അപ്പോൾ എന്തായാലും ഈ ഒരു എപ്പിസോഡിൽ നല്ല വണ്ടികൾ വേണ്ടവർ മുഴുവൻ കണ്ടോളൂ. അതുപോലെ തന്നെ മാക്സിമം ഷെയർ ചെയ്തോ, എല്ലാവർക്കും ഒരു ഉപകാരം കിട്ടിക്കോട്ടെ. അപ്പോൾ എന്തായാലും നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോയാലോ. അപ്പോൾ എന്തായാലും നമ്മുടെ കാർ ഫോർട്ടിൽ ഇപ്രാവശ്യം ഒരുപാട് കിടിലം വണ്ടികൾ കയറിയിട്ടുണ്ട്. പക്ഷേ നീ ഓഫർ കൊടുക്കുമോ? നല്ല ഓഫർ കൊടുക്കുമോ?
പിന്നല്ല, തീർച്ചയായിട്ടും ഓഫറല്ല നമ്മുടെ മെയിൻ.
അതെ, ന്യൂ ഇയർ ആണ്, അത് മാത്രമല്ല ക്രിസ്മസ് ആണ്, ഓഫറുണ്ട്.
ന്യൂ ഇയർ ആണ്, ക്രിസ്മസ് ആണ്, എല്ലാത്തിൻ്റെ ഓഫർ നമ്മൾ കൊടുക്കും.
അതായത് ഇപ്പോൾ നല്ല വണ്ടികൾ നല്ല വില കുറച്ച് കൊടുത്തില്ലെങ്കിൽ ഒന്നും പോവില്ല കേട്ടോ.
ഒന്നും പോവില്ല.
എല്ലാവർക്കും അറിയാം വിലയൊക്കെ.
നമുക്കറിയാം, നമുക്കെന്നല്ല എല്ലാ കച്ചവടക്കാർക്കും അറിയാം.
അതെ, ആ അപ്പൊ പിന്നെ നമ്മൾ മാക്സിമം വില കുറച്ച് കൊടുക്കുക അല്ലേ?
മാക്സിമം വില കുറച്ച് ന്യൂ ഇയറിൻ്റെയും ക്രിസ്മസിൻ്റെയും ഓഫറായിട്ട് കൊടുക്കാം.
ആ ആ ഈ ഓഫറൊന്നും പറഞ്ഞില്ലെങ്കിലും കുഴപ്പമില്ല, വില കുറച്ചങ്ങ് കൊടുത്താൽ മതി അല്ലേ?
വില കുറച്ച് കൊടുക്കും.
അപ്പോൾ ദാ ഇവിടെ ഇത്രയും വണ്ടികൾ ഇപ്രാവശ്യം കയറിയിട്ടുണ്ടല്ലോ, നല്ല ക്വാളിറ്റി ഉണ്ട് എല്ലാത്തിനും. അത് മാത്രമല്ല
എല്ലാം മോഡൽ കൂടിയ ഒരു കസ്റ്റമറിന് എടുക്കാൻ പറ്റിയ ഏറ്റവും റേറ്റ് കുറഞ്ഞ വണ്ടികളാണ് കയറിയത്.
ഫുൾ ലോണും കൊടുക്കാം അല്ലേ?
ഫുൾ ലോണിൽ ചെയ്ത് കൊടുത്തത്.
ഓക്കെ, അപ്പം നമുക്ക് ഇതിപ്പോൾ ഞാൻ തുടങ്ങിയാലോ?
ഇയോണിൽ നിന്ന് തുടങ്ങാം.
ഇയോൺ ഏതാ മോഡല്?
ഇയോൺ വരുമ്പോൾ 2017 മാഗ്ന പ്ലസ് വണ്ടി,
17 മാഗ്ന പ്ലസ് എന്ന് പറയുമ്പോൾ അന്നത്തെ ഏറ്റവും ഫുൾ ഓപ്ഷൻ വണ്ടി അല്ലേ?
ഫുൾ ഓപ്ഷൻ വണ്ടി.
ആ, പിന്നെ ഞാൻ ഓൾറെഡി നിങ്ങളോട് പറഞ്ഞ പോലെ തന്നെ ഇതിൻ്റെ ഇന്റീരിയർ ഒന്നും എല്ലാത്തിൻ്റെയും കാണിക്കുന്നില്ല, കാരണം ഇത്രയും വണ്ടികൾ ആഡ് ചെയ്യാൻ പറ്റില്ല, കാണിച്ച ഒരുപാട് സമയം എടുക്കും.
അതെ തീർച്ചയായിട്ടും.
ആ
അതിൻ്റെ ഇന്റീരിയർ കാര്യങ്ങളൊക്കെ വേണമെങ്കിൽ വിളിച്ചാൽ മതി.
ഓടിയതോ?
ഒന്നല്ലേ വീഡിയോ കോളോ അല്ലെങ്കിൽ ഫോട്ടോസോ കാര്യങ്ങളെല്ലാം വാട്സപ്പ് ചെയ്ത് കൊടുക്കും.
ഓടിയതോ?
ഓടിയത് വെറും 38,000 kilometre, company service, Showroom service ഉള്ള വണ്ടിയാണ്.
38 company service. ആ, ഒരു അപാകതയില്ലല്ലോ.
നിലവിൽ വേറെ റീപ്ലേസ് ഒന്നുമില്ല. കസ്റ്റമറിന് വരാം, ചെക്ക് ചെയ്യാം, ഷോറൂമിൽ കൊണ്ട് ചെക്ക് ചെയ്യാം.
വണ്ടി അത്യാവശ്യം നല്ല നീറ്റ് ആൻഡ് ക്വാളിറ്റി വണ്ടിയാണ്. 17 ആണല്ലേ?
17 മോഡൽ.
ആ, പിന്നെ വില എത്ര വരും?
ഇത് 2,35,000-ആണ് പ്രതീക്ഷ.
ആ
ഇനി ക്രിസ്മസിന്റെ ഓഫർ കൊടുത്തില്ല എന്ന് വേണ്ട, ഞാൻ ഈ വണ്ടി 2,20,000 രൂപ കൊടുത്തു.
ആ 2.20. അതിലെന്തെങ്കിലും കുറയാനുണ്ടോ?
അതിനകത്ത് ഇനി കുറയാനുണ്ടോ? മാഗ്ന പ്ലസ് 2017 വണ്ടിയല്ലേ?
അല്ല, ഞാനിങ്ങനെ കുറയോ കുറയോ ചോദിച്ചോണ്ടിരിക്കും. നീ കുറയാണ്ടെങ്കിൽ കുറച്ച് കൊടുക്കുക.
തീർച്ചയായിട്ടും നിങ്ങളെ ഇതാണല്ലോ കുറച്ച് മേടിച്ചു കൊടുക്കാന്നുള്ളത്.
അതെ, അപ്പൊ എന്തായാലും 17 ഏറ്റവും ഫുൾ ഓപ്ഷൻ മാഗ്ന പ്ലസ്, നല്ല നീറ്റ് വണ്ടി, ഒരു റീപ്ലേസ്മെന്റും ഇല്ലാത്ത ക്വാളിറ്റി വണ്ടി നിങ്ങൾക്ക് 2,20,000 രൂപയ്ക്ക് അല്ലേ?
2,20,000 രൂപ കൊടുത്തേക്കാം.
അതുപോലെ തന്നെ നല്ല അടിപൊളി ഒരു വാഗണർ ഉണ്ടല്ലോ.
നല്ലൊരു VXI WagonR 2015 model.
ഇതാണെങ്കിലോ 15 VXI ആണല്ലേ?
15 single ownership, 68,000 kilometre, Showroom service ഉള്ള വണ്ടി.
ആ, ഓവറോൾ വണ്ടി നല്ല ക്ലീൻ ആണ്.
നല്ല വണ്ടിയാണ്. അത്യാവശ്യം സീറ്റ് കവർ കാര്യങ്ങൾ നോക്കിയാൽ തന്നെ അറിയാം, നല്ല രീതിക്ക് മെയിൻറ്റെയിൻ ചെയ്ത് പോയ വണ്ടിയാണ്.
കാര്യമായ കുറ്റങ്ങൾ. ആ, ഒരു പൊട്ടലുണ്ടല്ലോ മെയിൻ ഗ്ലാസ്.
അത് നമുക്ക് നിലവിൽ കമ്പനി തന്നെ വിട്ടേക്കണയാണ്. നമുക്ക് വേണമെങ്കിൽ ചേഞ്ച് ചെയ്ത് കൊടുത്തേക്കാം.
അതെ അല്ലേ? ആ, സീറ്റ് അവർക്ക് സെപ്പറേറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ എന്താ പറയുക, ഇതൊക്കെ നമ്മൾ ഒരുപാട് കാണിച്ചിട്ടുള്ള വണ്ടി, എല്ലാവർക്കും വണ്ടിയുടെ കോലമൊക്കെ അറിയാം.
വണ്ടിയുടെ അറിയാം, ഇപ്പൊ എല്ലാ ചെറിയ മക്കൾക്ക് വരെ വണ്ടിയുടെ മാർക്കറ്റും കാര്യങ്ങളെല്ലാം അറിയാം.
പിന്നെ ആ, അതുകൊണ്ടാണ് ഞാൻ പിന്നെ ഇന്ത്യയിൽ ഇപ്പോൾ ഈ ഒരു എപ്പിസോഡിൽ മാക്സിമം വണ്ടി ഉൾപ്പെടുത്താമെന്ന് വിചാരിച്ചത്.
അതെ അതെ അതെ.
ഈ ഒരു വില കുറച്ച് കിട്ടുമ്പോഴേ എടുക്കാൻ പറ്റുള്ളൂ അല്ലേ എല്ലാവർക്കും. പിന്നെ ഇതിപ്പോൾ നമുക്ക് 15 വണ്ടി കിലോമീറ്റർ എത്ര പറഞ്ഞേ?
കിലോമീറ്റർ വെറും 68,000 കിലോമീറ്റർ, Showroom service.
ആ, സർവീസും ഉണ്ട് അല്ലേ? പക്ക വണ്ടി അല്ലേ? ഓക്കെ, അപ്പം എന്തായാലും നമുക്ക് എന്താ വില?
ഇത് നമുക്ക് 3,30,000 രൂപ കൊടുത്തേക്കാം.
3.30.
VXI വണ്ടി കേട്ടോ.
VXI ആണ്. അത് പിന്നെ കുറേ ഉണ്ടോ?
അതൊക്കെ ഇനി കുറയാനുണ്ടോ? അയച്ചായിട്ട് ഇങ്ങനെ ചോദിക്കരുത്.
ചുമ്മാ ചോദിച്ചതാ, കാരണം 15 വണ്ടി 3.30 നമ്മൾ കൊടുക്കുന്നത് അല്ലേ?
നമ്മളെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ കച്ചവടവും കാര്യങ്ങളെല്ലാം വളരെ മോശമാണ്.
ആ ആ, അതിപ്പോൾ ഇയർ എൻഡിങ് ഒക്കെ ആകുമ്പോൾ അങ്ങനെ തന്നെയാണല്ലോ.
ഈ റെന്റിങ്ങിൻ്റെ തന്നെയല്ല, ഒന്നാമത് എന്തൊക്കെയോ കാര്യങ്ങൾ കൊണ്ടാണ് കച്ചവടം മോശമൊക്കെ ആവണത്.
അതെ അതെ. അപ്പം എന്തായാലും നിങ്ങൾ നോക്കിക്കോളൂ, 3.30-ന് 15 വണ്ടി എടുക്കാം. അതുപോലെ തന്നെ നല്ല അടിപൊളി രണ്ട് 800 അല്ലേ?
രണ്ട് ആൾട്ടോ, അതായത് ഒരു ഫാമിലിക്ക് കുറഞ്ഞ ബഡ്ജറ്റിൽ വണ്ടി നോക്കേണ്ടത് രണ്ട് ആൾട്ടോ എടുക്കുന്നുണ്ട്.
ആ, ഇതിപ്പോൾ ഏതാ മോഡല്?
ഇത് വരുമ്പോൾ 2014 സിംഗിൾ ഓണർ വണ്ടി.
അതായത് ആദ്യത്തെ വണ്ടി 14 സിംഗിൾ ഓണറാണ്. നല്ല വൃത്തിയുണ്ട് കേട്ടോ വണ്ടി കാണാൻ. ഈ 14 സിംഗിൾ ഓണർ എത്ര ഓടിയിട്ടുണ്ട്?
14 സിംഗിൾ ഓണർ, 60,000 കിലോമീറ്റർ ഓടി, സർവീസും കാര്യങ്ങളെല്ലാം ഷോറൂമിൽ തന്നെയുള്ള വണ്ടി. അപ്ഡേറ്റ് 2024 സർവീസുള്ള വണ്ടിയാണ്.
ആ, എന്തെങ്കിലും ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് ഉണ്ടോ?
നിലവിൽ വേറെ ഒന്നും കയറിയിട്ടില്ല.
ആ
ചെറിയ ടച്ചിങ് കാര്യങ്ങളെല്ലാം ഉണ്ട്, അത് നമ്മൾ ചെയ്തു കൊടുക്കും.
ആ ആ ബമ്പറിലൊക്കെ ചെറുതായിട്ടൊന്ന് ടച്ച് ചെയ്യാനുണ്ട് കേട്ടോ. ഈ 14 വണ്ടി നമുക്ക് എന്ത് വിലയ്ക്ക് കൊടുക്കാം?
ഇത് നമുക്ക് ഫൈനൽ ഒരു 1.90-ന് കൊടുത്തേക്കാം.
1.90-ന് 2014 വണ്ടി അല്ലേ?
അത് ഫുൾ ലോണിൽ കേട്ടോ.
ഫുൾ ലോൺ, ഒരു രൂപ പോലും വേണ്ട.
ഫുൾ ലോണിൽ കേരളത്തിലെ അതെ 3 വണ്ടിക്ക് ഫുൾ ലോൺ കിട്ടും.
ഈ പറഞ്ഞ രണ്ട് വണ്ടിക്കും ഫുൾ ലോൺ കിട്ടൂലേ?
ഇനി കാണിക്കുന്ന വണ്ടികൾക്കും നമുക്ക് ഫുൾ ലോൺ ചെയ്ത് തരാം.
ആ, അതുപോലെ തന്നെ ഇതാ 17 ആണെങ്കിലോ?
17 വരുമ്പോൾ VXI ആണ്, സിംഗിൾ ഓണർ VXI, 40,000 kilometre ഓടിയാണ്, Genuine kilometre.
ആ ആ, ഈ 40 ജെനുവിനാ? എന്തെങ്കിലും റീപ്ലേസ് ഉണ്ടോ?
സർവീസും കാര്യങ്ങളെല്ലാം ഷോറൂമിൽ തന്നെ. നിലവിൽ വേറെ റീപ്ലേസോ കാര്യങ്ങളോ ഒന്നും കയറിയിട്ടില്ല.
റീപ്ലേസ് ഒന്നും ഒന്നുമില്ലല്ലോ. ഓക്കെ, വൃത്തിയുണ്ടോ വണ്ടി കാണാൻ? ഇതിപ്പോ നമുക്ക് എന്ത് വിലയ്ക്ക് കൊടുക്കാം?
ഇത് നമുക്ക് ഫൈനൽ ഞാൻ 2.75 ഉദ്ദേശം. എനിക്കൊരു 2.70-ന് കൊടുത്തേക്കാം.
2.70-ന് കൊടുക്കാം.
അതും ഫുൾ ലോണിൽ.
അതിലെന്തെങ്കിലും കുറയാണ്ട് അത് കുറച്ചും കൊടുക്കാം അല്ലേ?
തീർച്ചയായിട്ടും.
മാക്സിമം ലോണും ചെയ്ത് കൊടുക്കും. നല്ല വണ്ടിയാണ് അല്ലേ?
നമുക്ക് കസ്റ്റമർ ആണല്ലോ വലുത്.
അതെ അതെ. ഇനി ലോൺ ചെയ്തില്ലെങ്കിലും വണ്ടി ഒരു കുഴപ്പമില്ലാത്ത നല്ല വണ്ടി കൊടുത്താൽ മതി, എനിക്ക് അത്രേ ഉള്ളൂ.
തീർച്ചയായിട്ടും.
കാരണം കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിലാണ് എല്ലാവരും വർത്താനം പറയാൻ നിൽക്കുള്ളൂ.
ഇനിയിപ്പോൾ മാക്സിമം ലോണും കാര്യങ്ങളെല്ലാം കുറച്ച് തന്നെ എടുക്കണ ഏറ്റവും ബെറ്റർ ഇനിയുള്ള സാഹചര്യത്തിലാണ്.
ആ, ബെറ്റർ ആണ്. അതെ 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 അതെ. അതുപോലെ തന്നെ ദാ ഇവിടെ ഒരു 3 i20 ഇട്ടിട്ടുണ്ട്. ഇവൻ എടാ നീ ഇത് എങ്ങനെ ഇതിൻ്റെ ഉള്ളിൽ നിന്ന് പുറത്തിറങ്ങിയത്?
നല്ല ഡീസൽ i20.
എങ്ങനെ ഇതിനകത്ത് പുറത്തിയാടി?
അതൊക്കെ ഒരു കഴിവ്.
കഴിവാണല്ലേ അത്, ശരിക്കും കഴിവ് തന്നെയാണ്. ഈ വെള്ളം ഏതാ മോഡല്?
വെള്ളം വന്നത് 2014 single owner i20 diesel കേട്ടോ, സ്പോർട്സ്.
14 single owner diesel അല്ലേ? സ്പോർട്സ് ആണ്. അത് മാത്രമല്ല ഇത് നല്ല വൃത്തിയുള്ള ഷേപ്പാണ്, നല്ല ക്വാളിറ്റി ഉണ്ട് വണ്ടി കാണാൻ. ഇത് ഓടിയതോ?
അതുപോലെ തന്നെ 90,000 kilometre update, full company service ഉള്ള വണ്ടി.
ആ, കമ്പനി സർവീസും ഉണ്ട്. ഒരപാകതയില്ലല്ലോ ബ്രോ?
നിലവിൽ വേറെ റീപ്ലേസോ കാര്യങ്ങളൊന്നും
ഒന്നുമില്ല അല്ലേ? അപ്പം നല്ല ക്വാളിറ്റിയുള്ള വണ്ടിയാണ്, ഒരു റീപ്ലേസ്മെന്റും ഇല്ലാത്ത വണ്ടി. അതും ഡീസലാണ്, മൈലേജ് കിട്ടും അല്ലേ?
അതെ അതെ.
ഇതിപ്പോൾ നമുക്ക് എന്താ പ്രൈസ് വരുന്നത്?
ഇത് നമുക്ക് വന്നത് 3,75,000 രൂപയ്ക്ക് ഫുൾ ലോണിൽ ചെയ്ത് കൊടുത്തേക്കും.
3.75. അതിന് എന്തെങ്കിലും?
സ്പോർട്സ് ആയതുകൊണ്ട് തന്നെ അത്യാവശ്യം വേണ്ട ഹുണ്ടായി വണ്ടിയിൽ ചേട്ടന് പറയാലോ, ഏറ്റവും നല്ല ഫീച്ചേഴ്സ് കാര്യങ്ങളെല്ലാം കയറി വരുന്ന വണ്ടിയാണ് ഹുണ്ടായിയുടെ i20 കാര്യങ്ങൾ.
അതെ അതെ. ഓക്കെ, അപ്പം എന്തായാലും വേറെ അപാകതകളൊന്നും ഇല്ലാന്ന് ഉറപ്പല്ലേ?
ഒന്നുമില്ല. 3,75,000 രൂപയ്ക്ക് ഫുൾ ലോണിൽ ഞാൻ ഈ വണ്ടി ചെയ്തു കൊടുക്കും.
ആ, ചെയ്ത് കൊടുക്കാം അല്ലേ? ഓക്കെ, അപ്പം എന്തായാലും ആർക്കെങ്കിലും വേണമെങ്കിൽ നോക്കിയാൽ ഫുൾ ലോണിൽ 3.75 2014 വണ്ടി. അതുപോലെ തന്നെ സെയിം സാധനം ഓർമ്മ കൂടി ഉണ്ട്.
ഇത് വരുമ്പോൾ 2013 i20 ആണ്, സ്പോർട്സ് തന്നെ, ഡീസൽ.
ഇതാണെങ്കിലോ 13 ആണല്ലേ? അടിപൊളി കേട്ടോ. ഇതും സ്പോർട്സ് ഡീസലാണ്.
ആ
വണ്ടി അത്യാവശ്യം ഓവറോൾ നല്ല വൃത്തിയുണ്ട് അല്ലേ?
അതെ അതെ അതെ.
വേറെ എന്തെങ്കിലും അപാകത ഉണ്ടോ?
നിലവിൽ വേറെ റീപ്ലേസോ കാര്യങ്ങളോ എന്തെങ്കിലും ഒന്നുമില്ല.
ആ,
ഇനി അഥവാ ഉണ്ടെങ്കിൽ ഞാൻ പറഞ്ഞേക്കാം, വീഡിയോ തന്നെ പറഞ്ഞേക്കാം.
ഇതിപ്പോ എന്താ മോഡൽ ഏതാ പറഞ്ഞാൽ 14 13 ഓടിയത്?
2013, ഓടിയത് 78,000 കിലോമീറ്റർ.
അത് ഞാൻ വിശ്വസിക്കണോ?
ഡീസൽ വണ്ടി അല്ലേ,
ജെനുവിനാണ്?
ജെന്യുവിൻ കിലോമീറ്റർ.
ഹിസ്റ്ററി കൊടുക്കാം, ഉറപ്പാണ്.
ഹിസ്റ്ററി എടുത്തു കൊടുക്കാം, ഉറപ്പാണ്, തീർച്ചയായിട്ടും എടുത്തു കൊടുത്തേക്കാം.
എന്താ വില?
ഇത് നമുക്ക് 2,90,000 രൂപയ്ക്ക് കൊടുത്തേക്കാം.
13 ഡീസൽ വണ്ടി 2.90, അത് ലോ കിലോമീറ്റർ.
വേണ്ട, 2,85,000 രൂപയ്ക്ക് കൊടുത്തേക്കാം.
അടിപൊളി കേട്ടോ. അത് നിങ്ങളൊന്ന് നോക്കിയാൽ മതി, കാരണം ആ ഹെഡ്ലൈറ്റ് ലേശം ഡിം ആയിട്ടുണ്ട്, അതൊന്ന് പോളിഷ് ചെയ്താൽ മതി.
തീർച്ചയായിട്ടും.
ലോണ് കയറുമോ ഇപ്പം?
പിന്നെ സുഖമായിട്ട് കയറും.
കയറും അല്ലേ?
നമുക്ക് അത്യാവശ്യം നല്ല പ്രൊഫൈലുള്ള കസ്റ്റമറൊക്കെ ആണെങ്കിൽ മാക്സിമം ഫുൾ ഓൺ തന്നെ ചെയ്ത് കൊടുക്കാം.
ചെയ്ത് കൊടുക്കാം. നമ്മളിപ്പോൾ കാണിച്ച ഒരുവിധം വണ്ടിയൊക്കെ തന്നെ ലോണ് കയറില്ലേ?
ഡീസൽ വണ്ടിയല്ലേ, എല്ലാ വണ്ടിയും നമുക്ക് നിങ്ങളുടെ പ്രൊഫൈല് കാര്യങ്ങളും ഒക്കെ ആണെങ്കിൽ ഫുൾ ഓണിൽ ചെയ്തു തരാം.
ചെയ്ത് കൊടുക്കാം അല്ലേ? അടിപൊളി കേട്ടോ. അപ്പോൾ എന്തായാലും ഇനി ഇതാണെങ്കിലോ?
ഇത് വരുമ്പോൾ എലൈറ്റ് ഷേപ്പിൽ തന്നെ i20 ആണ്. 2015 മോഡല്, 15 സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാണിത്.
15. ആ, ഡീസലാ?
പെട്രോള്.
പെട്രോളാണ്.
ആ
ആസ്തി തോന്നുന്നല്ലോ.
ആസ്ത ഓപ്ഷനിൽ വണ്ടിയാണ്. പുഷ് ബട്ടണും കാര്യങ്ങളെല്ലാം കയറി തന്നെ.
ആ ആ ഓ, ഇതിൽ മറ്റേ എയർ ബാഗ് രണ്ടെണ്ണേ ഉണ്ടാവുള്ളൂ അല്ലേ?
എയർ ബാഗ് രണ്ടെണ്ണം, അലോയ് വീൽ വരും, reverse camera, steering control, seat adjustment കാര്യങ്ങളെല്ലാം കയറി തന്നെ.
അത്യാവശ്യം നല്ല വൃത്തിയുണ്ട്. ആ, എല്ലാം വരും.
ഫുൾ ഓപ്ഷൻ വണ്ടി.
എന്തെങ്കിലും അപാകത ഉണ്ടോ വേറെ?
നിലവിൽ വേറെ റീപ്ലേസോ കാര്യങ്ങളൊന്നും കയറിയിട്ടില്ല.
ആ, പിന്നെ ഇതിപ്പോൾ ഇതാണെങ്കിൽ നമുക്കിപ്പോൾ എന്ത് വിലയ്ക്ക് കൊടുക്കാം?
ഇത് നമ്മൾ ഇട്ടേക്കണ റേറ്റ് എന്ന് പറയുമ്പോൾ 5.15 ആണ്. നമുക്ക് കിലോമീറ്റർ വന്നത് 60,000 കിലോമീറ്റർ,
അല്ല, കിലോമീറ്റർ എത്ര ഓടിയിട്ടില്ല പറഞ്ഞേ? ആ, 15-ൽ 60 എന്ന് പറയുമ്പോൾ വലിയ കൂടുതലൊന്നുമല്ല അല്ലേ?
കൂടുതലൊന്നുമല്ല.
5.15.
5.15 ആണ് ഞാൻ ഇട്ടേക്കണ റേറ്റ്.
ആ ആ ആ, 5 ലക്ഷം രൂപ കൊടുക്കോ?
നമുക്ക് ഈ വണ്ടി ഫൈനല് ക്രിസ്മസിന്റെ ഓഫറോ കാര്യങ്ങളൊന്നും തന്നില്ല എന്ന് പറയണം.
ആ,
4,90,000 രൂപ കൊടുത്തേക്കാം.
അത് അടിപൊളി കേട്ടോ. 4,90,000 രൂപയ്ക്ക് നിങ്ങൾക്ക് 15 വണ്ടി, അതും എന്തെങ്കിലും കുറയാണ്ടേ കുറച്ചും കൊടുക്കാം അല്ലേ?
തീർച്ചയായിട്ടും
വരിക, വന്നിട്ട് സംസാരിക്കുക അല്ലേ? അപ്പം കുറയാണ്ടേ കുറച്ച് തരും.
തീർച്ചയായിട്ടും.
അതുപോലെ തന്നെ നല്ല അടിപൊളി ഒരു വെന്റോ.
അത് ചേട്ടാ, വെൻഡോനെ പറ്റി പറയുകയാണെങ്കിൽ ഉണ്ടല്ലോ, 2010 ഡിസംബർ മോഡൽ വണ്ടിയാണ്.
ആ, വെന്റോനെ പറ്റി പറ. 2010 10 ഡിസംബറാണ് കേട്ടോ.
ആ, ഹൈലൈൻ പ്ലസ് വണ്ടി, ഡീസലല്ല പെട്രോൾ വണ്ടിയാണ്.
വണ്ടി അത്യാവശ്യം ആ ഡീസലല്ലേ? ഓ, പെട്രോൾ ആയതുകൊണ്ട് പിന്നെ കംപ്ലൈൻറ്റിൻ്റെ കാര്യം പേടിക്കണ്ട അല്ലേ?
ഒരു നിലവിൽ വണ്ടിക്ക് റീപ്ലേസോ കാര്യങ്ങളോ ഒന്നുമില്ല.
ആ,
അതുപോലെ തന്നെ ഏറ്റവും വലിയ ഹൈലൈറ്റ് എന്താണെന്ന് വെച്ചാൽ ഇതിൻ്റെ കിലോമീറ്ററാണ്, 50,000 കിലോമീറ്റർ.
എത്രയാ? ഉറപ്പാണല്ലോ അല്ലേ?
സിംഗിൾ ഓണർഷിപ്പ്, വോക്സ്വാഗന്റെ ഷോറൂമിൽ അപ്ഡേറ്റ് സർവീസ് ഉള്ള വണ്ടി.
അതെ അല്ലേ? ആ ആ
വേണ്ട, അതെ നമ്മുടെ നിങ്ങൾ ഇതാണെങ്കിലേ ഹിസ്റ്ററി കാര്യങ്ങളെല്ലാം എടുക്കാം.
നമ്പറും ഉണ്ടല്ലേ? ആ ഹിസ്റ്ററിയൊക്കെ എടുത്തിട്ട് വന്നാൽ മതി. അതുപോലെ തന്നെ ആ ഒരു ഹെഡ്ലൈറ്റ് മാത്രം ഒന്ന് പോളിഷ് ചെയ്ത് അല്ലെങ്കിൽ മാറ്റിയാൽ വൃത്തിയാവും അല്ലേ?
പിന്നെ തീർച്ചയായിട്ടും ആ
ഇത് ഒരെണ്ണം ഓൾറെഡി മാറിയതാണ്. മേജർ ആക്സിഡൻ്റ് ഒന്നുമില്ലല്ലോ?
ഒരു റീപ്ലേസും ഇല്ല.
ആ, അതെങ്ങനെയാ പറയാ, ഒരു ഹെഡ്ലൈറ്റ് മാറിയല്ലേ?
ഹെഡ്ലൈറ്റ് മങ്ങിപ്പോയിട്ട് മാറിയതായിരിക്കും.
ആ, ഓക്കെ, അങ്ങനത്തെ ഇതേ ഉള്ളൂ, വേറെ അപാകതകളും ഒന്നുമില്ല.
നിലവിൽ ബോണറ്റോ ഡോറുകളോ കാര്യങ്ങളോ ഒന്നും തന്നെ മാറിയിട്ടില്ല.
ആ, ഇതിപ്പോൾ നമുക്ക് 10 എന്ത് വിലയ്ക്ക് കൊടുക്കാം?
അതുപോലെ ഏറ്റവും ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്. ഇത് നമുക്ക് 2,10,000 രൂപ കൊടുത്തേക്കാം.
2.10. അതും 2010 മോഡൽ അല്ലേ?
2010 ഡിസംബർ മോഡൽ വണ്ടി.
ഓക്കെ, വണ്ടി നല്ല വൃത്തിയുണ്ടെന്നുള്ളതാണ് മെയിനായിട്ട് പറയേണ്ടത്. എന്തായാലും നിങ്ങളൊന്ന് നോക്കിക്കോളൂ, അത്യാവശ്യം ക്വാളിറ്റിയുള്ള വണ്ടിയാണ് കേട്ടോ. അതും 2,10,000 രൂപയ്ക്ക് ലോൺ കയറുമെങ്കിൽ മാക്സിമം ചെയ്ത് കൊടുക്കാം അല്ലേ?
ഏകദേശം 10-50,000 രൂപ ഞാൻ ലോൺ ചെയ്ത് കൊടുത്തേക്കാം.
അതെ അല്ലേ? അതുപോലെ തന്നെ ദാ ഒരു കിടിലൻ സാധനം കാണിച്ചു തരാം.
നല്ല മോഡൽ കൂടിയ പോളോ.
പോളോ ആണ്, മോഡൽ കൂടിയ പോളോ അല്ലേ?
ആ, ഇത് 2020 സിംഗിൾ ഓണർഷിപ്പ് വണ്ടി.
ഇതിപ്പോൾ ഏതാ മോഡല്? 20ആണ്.
ആ,
20 സിംഗിൾ ഓണർ എന്ന് പറയുമ്പോൾ എനിക്ക് തോന്നുന്നത് 1.5 അല്ലേ? അല്ല, സോറി, 1 litre, 1 litre, 1 litre.
1.5 1 litre 1 ലിറ്ററാണ് കയറി തന്നെ.
അതെ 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 അതെ. ഇത് എന്തെങ്കിലും തരത്തിലുള്ള ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് ഉണ്ടോ?
നിലവിൽ വേറെ റീപ്ലേസോ കാര്യങ്ങളോ ഒന്നും തന്നെ കയറിയിട്ടില്ല.
ഒന്നുമില്ല അല്ലേ?
ഷോറൂമിൽ ഹിസ്റ്ററി കാര്യങ്ങളെല്ലാം അവൈലബിൾ ആണ്.
ആ, ആലോചിക്കേണ്ടത് 2020 മോഡലുണ്ട്, അതും 1 ലിറ്റർ വണ്ടി.
സിംഗിൾ ഓണർഷിപ്പ് വണ്ടി.
അതെ. ഇതിപ്പോൾ നമുക്ക് എന്താ
അതുപോലെ തന്നെ 4 അപ്പോളോടെ പുത്തൻ ടയർ കാര്യങ്ങളെല്ലാം വണ്ടി, അതിൻ്റെ ആൻഡ്രോയിഡ് സ്റ്റീരിയോ, അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ള സീറ്റ് കവർ കാര്യങ്ങളെല്ലാം കയറി വരുന്ന വണ്ടിയാണ്.
ആ വിലയോ?
ഇത് നമുക്ക് 4,90,000 രൂപ കൊടുത്തേക്കാം.
4.90 അല്ലേ?
2020 വണ്ടി,
2020 വണ്ടി. അത് കൊള്ളാട്ടോ. എന്തായാലും ഫുൾ ലോണും കിട്ടും അല്ലേ?
ഫുൾ ലോണും കിട്ടും. വണ്ടി അപാര ക്വാളിറ്റി ഉള്ള വണ്ടിയാണ്.
അതെ, അത് കാണുമ്പോൾ തന്നെ അറിയാലോ. പിന്നെ മോഡൽ 20 ഉണ്ടല്ലോ.
തീർച്ചയായിട്ടും.
ഓക്കെ, അപ്പോൾ എന്തായാലും നല്ലൊരു പോളോ മോഡൽ കൂടിയ വണ്ടി നോക്കുന്നുണ്ടെങ്കിൽ ഇത് മിസ് ചെയ്യണ്ട. 2020 വണ്ടിയാണ്. ഇനി അതേപോലെ തന്നെ ഡീസൽ വണ്ടി വേണമെന്നുണ്ടെങ്കിൽ പിന്നെ
നല്ലൊരു 2018 ലാസ്റ്റ് മോഡൽ
18 ലാസ്റ്റാണ്. ഡീസൽ 1.5 അല്ലേ?
1.5 സിംഗിൾ ഓണർഷിപ്പ് വണ്ടി.
ഓടിയതോ?
ഓടിയത് ഏകദേശം 90,000 കിലോമീറ്റർ കമ്പനി സർവീസുള്ള വണ്ടിയാണ്.
90,000.
90,000 അപ്ഡേറ്റ് ഷോറൂം സർവീസ്.
ആ, എന്തെങ്കിലും അപാകതയായിട്ട് പറയണ്ടോ?
ഒന്നും തന്നെ കയറിയിട്ടില്ല. വേറെ മേജറായിട്ട് വല്ല റീപെയിൻ്റ് അടക്കം പോലും കയറിയിട്ടില്ല.
അതെ അല്ലേ? ഓവറോൾ നല്ല വൃത്തിയാണ് കേട്ടോ. പിന്നെ ഇൻറ്റീരിയറൊക്കെ ഇതാ സാധാരണ നമ്മൾ എപ്പോഴും കാണിക്കുന്ന മോഡൽ സാധനം തന്നെയാണ്. അതുകൊണ്ടാണ് ഞാൻ ഓവർ വലിച്ചു നീട്ടി സമയം കളയാത്തത്. ഇൻറ്റീരിയർ കാണിക്കുമ്പോൾ നോർമലി ഒരു വീഡിയോ നേർ പകുതി അങ്ങ് കൂടും സമയം.
ഇന്റീരിയർ അതേപോലെ തന്നെ വണ്ടിയുടെ കൂടുതൽ ഡീറ്റെയിൽസോ കാര്യങ്ങളോ അറിയണമെന്നുണ്ടെങ്കിൽ വിളിച്ചു കഴിഞ്ഞാൽ A to Z കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തേക്കാം, എല്ലാം അയച്ചു കൊടുത്തേക്കാം.
പിന്നെ ആ കറക്റ്റ് ഫോട്ടോയും എല്ലാം ഇട്ട് കൊടുക്കാം അല്ലേ? അതുകൊണ്ടാട്ടോ ഞാൻ പിന്നെ വിചാരിച്ചത് എന്നാൽ പിന്നെ ഇങ്ങനെ അങ്ങ് വേഗം എടുത്ത് തീർക്കാന്ന്. ഇതിപ്പോൾ നമുക്ക് എന്താ പ്രൈസ്?
ഇത് നമുക്ക് ഫൈനല് 5.5 ലക്ഷം രൂപയ്ക്ക് കൊടുത്തേക്കാം.
5,50,000 രൂപ. അത് 18 പോളോ 1.5
18 November model, single ownership, diesel Polo.
ആ Diesel Polo അല്ലേ? ഓക്കെ, അപ്പോൾ എന്തായാലും മോശമൊന്നുമില്ല, നല്ല ക്വാളിറ്റി ഉണ്ട്. അതുപോലെ തന്നെ ഈ മഞ്ഞക്കളി നമ്മൾ കഴിഞ്ഞ വീഡിയോ കാണിച്ചാലേ.
മഞ്ഞക്കിളി കഴിഞ്ഞ വീഡിയോയിൽ ഒരു കസ്റ്റമർ എല്ലാം ഓക്കെ ആയി, ലോണും കാര്യങ്ങളെല്ലാം ഓക്കെ ആയതായിരുന്നു.
ആ
അങ്ങനെ കസ്റ്റമർ ഗൾഫിലേക്ക് പോകേണ്ട ഒരു സാഹചര്യം വന്നുകൊണ്ട് അവരൊന്ന് ഒഴിവാക്കിയതാണ്.
ആ അതായത് ഇത് സെപ്പറേറ്റ് അടിച്ച പെയിൻ്റ് ആണ്. എന്തായാലും നല്ല വൃത്തിയായിട്ട് കാണാനിട്ട്.
അതെ അതെ.
ഇതിപ്പോൾ മോഡൽ ഏതാ ബ്രോ?
ഇത് 2015 ലാസ്റ്റ് മോഡല്, GT automatic.
18ഓ? 18ആ?
18 അല്ല, 15, 15.
15. അതായത് പിന്നെ TSI ആണല്ലേ?
ആ, പെട്രോള്.
പെട്രോൾ ആണ്, GT ആണ്. അതായത് നമ്മുടെ ആ മറ്റേ DSG gear box വരുന്ന വണ്ടി.
അതെ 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 അതെ.
ഇത് കിലോമീറ്ററോ?
46,000 കിലോമീറ്റർ, കമ്പനി സർവീസും ഹിസ്റ്ററി അവൈലബിൾ ആയിട്ടുള്ള വണ്ടിയാണ്.
കറക്റ്റ് ഹിസ്റ്ററി. അതെ അല്ലേ? എന്തായാലും നല്ല
നിലവിൽ വണ്ടിക്ക് വേറെ റീപ്ലേസോ കാര്യങ്ങളോ ഒന്നും തന്നെ കയറിയിട്ടില്ല.
വന്നിട്ടില്ല. ഓക്കെ, ഇത് നമുക്ക് എന്താ പ്രൈസ് വരുന്നത്?
ഇത് നമുക്ക് ഫൈനല് 6 ലക്ഷം രൂപയ്ക്ക് കൊടുത്തേക്കാം.
6 ലക്ഷം രൂപ. കുറയോ ഇനി അതിൽ?
മാക്സിമം കുറച്ചായിട്ടാണ് നമ്മൾ
തേണം അല്ലേ? നമ്മൾ കഴിഞ്ഞ വീഡിയോനേക്കാൾ പറഞ്ഞതിനേക്കാളും കുറച്ചു അല്ലേ? നിങ്ങൾ നോക്കിയായിട്ടോ. അപ്പം എന്തായാലും റീപ്ലേസ്മെന്റ് ഒന്നുമില്ലാതെ നല്ല അടിപൊളി ഒരു മഞ്ഞ വണ്ടി. ആർക്കെങ്കിലും വേണേൽ കോൺടാക്ട് ചെയ്തോ, ചെക്ക് ചെയ്യാം അല്ലേ?
കസ്റ്റമർ വരാം, ഷോറൂമിൽ കൊണ്ട് ചെക്ക് ചെയ്യാം. ആ,
പിന്നെ വേറൊരു കാര്യം പറഞ്ഞിട്ട് ഇതിൻ്റെ അകത്തൊരു സൺറൂഫ് സെപ്പറേറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അത് സെപ്പറേറ്റ് അഡീഷണൽ ചെയ്തതാണ് അല്ലേ?
അതെ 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 അതെ.
വേറെ അപാകതകളും ഒന്നുമില്ലാത്ത വണ്ടി.
നിലവിൽ വേറെ കുഴപ്പം കാര്യങ്ങളൊന്നുമില്ല.
ആ 5,50,000 രൂപയ്ക്ക് 2000,
5,50,000 അല്ല, 6 ലക്ഷം രൂപയ്ക്ക്.
സോറി ഇതാണല്ലോ അല്ലേ 5,50,000 പറഞ്ഞത്.
അത് തന്നെ ഡീസൽ വണ്ടി.
ഓക്കെ, മഞ്ഞക്കിളി 6 ലക്ഷം രൂപയാണ്. അത് GT ആണ് കേട്ടോ. ഇതാണെങ്കിലോ
ഇത് വരുമ്പോൾ 2014 single owner diesel
14 single owner diesel, Highline plus ആണല്ലേ?
Highline plus വണ്ടി. ആ, നിലവിൽ ഫുൾ ഓപ്ഷൻ വണ്ടി, ഫുൾ ഓപ്ഷൻ വണ്ടി.
ഹൈലൈൻ പ്ലസ് എന്ന് പറയുമ്പോൾ ഏറ്റവും ടോപ്പ് ഉണ്ട്. പിന്നെ വേറെ എന്തെങ്കിലും അപാകതയായിട്ട് പറയാനുണ്ടോ?
ഒരു അപാകതയില്ല, സർവീസ് കാര്യങ്ങളെല്ലാം ഉള്ള വണ്ടിയാണ്.
ഈ 14 ഡീസൽ പറയുമ്പോൾ കിലോമീറ്ററോ?
കിലോമീറ്റർ ഏകദേശം 92,000 കിലോമീറ്റർ, ജെന്യുവിൻ കിലോമീറ്റർ, ഹിസ്റ്ററി വരെ എടുത്തു കൊടുത്തേക്കാം.
92 ജെനുവിൻ ആണല്ലോ അല്ലേ? ഹിസ്റ്ററി എടുത്ത് തരും. അത് മാത്രമല്ല എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ ചെയ്തും കൊടുക്കും അല്ലേ?
തീർച്ചയായിട്ടും.
ഒരു കംപ്ലൈൻറ്റും ഇല്ല.
നിലവിൽ വണ്ടിക്ക് വേറെ കംപ്ലൈൻറ്റോ കാര്യങ്ങളൊന്നും.
ഓക്കെ, ഇത് നമുക്ക് എന്താ പ്രൈസ് വരുന്നത്?
ഇത് നമുക്ക് ഫൈനൽ ഒരു 4.15 റേറ്റിന് കൊടുത്തേക്കാം.
4,15,000 രൂപയ്ക്ക് അല്ലേ?
ആ,
അത് 2014 ഡീസൽ 1.4 അല്ലേ?
14 മോഡൽ,
1.2 അല്ലേ വരിക?
1.2 ആണ് വന്നത്.
ഓക്കെ, അപ്പം എന്തായാലും നോക്കിക്കോളൂ. നല്ല മൈലേജ് കിട്ടുന്ന ക്വാളിറ്റിയുള്ള വണ്ടി, ഒരു റീപ്ലേസും ഇല്ല, നല്ല വൃത്തിയുണ്ട്.
അത്യാവശ്യം നല്ല ഫീച്ചേഴ്സ്, നല്ല യാത്രാസുഖമുള്ള വണ്ടി കേട്ടോ.
ആ നല്ലോണം ചെക്ക് ചെയ്തിട്ട് മാത്രം എടുക്കുക അല്ലേ?
തീർച്ചയായിട്ടും.
അതുപോലെ തന്നെ ഒരു റെഡ് കളർ സ്വിഫ്റ്റ് ഉണ്ടല്ലോ,
സ്വിഫ്റ്റ് നമുക്ക് ഒരു ഓഫർ പ്രൈസിൽ തന്നെ കൊടുത്തേക്കാം.
എന്താ ഓഫർ?
2016 സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാണ്, പെട്രോള്.
ആ ആ
ഇതിൻ്റെ വില ഞാൻ പറയാം, 3,70,000 രൂപ കൊടുത്തേക്കാം.
ആ എത്രയാ? എത്ര
3,70,000 രൂപയ്ക്ക് 2016 പെട്രോൾ വണ്ടി,
മോഡൽ ഏതാ പറഞ്ഞ? 16 പെട്രോൾ VXI.
VXI LXI ഓപ്ഷനിൽ 70,000 രൂപയ്ക്ക്.
ആ 3 ലക്ഷത്തി 16 വണ്ടി അല്ലേ?
16 സിംഗിൾ ഓണർഷിപ്പ് വണ്ടി.
അടിപൊളി. അപ്പോൾ എന്തായാലും നല്ല വൃത്തിയാണ്. പിന്നെ LXI option എന്ന് പറയുമ്പോൾ രണ്ട് പവർ വിൻഡോ ഉണ്ടാവില്ല, ബാക്കി എല്ലാ സംഗതികളും ഉണ്ടാവും. വണ്ടി നല്ല ക്വാളിറ്റി ഉണ്ടെന്നുള്ളതാണ് മെയിനായിട്ട് പറയേണ്ട ഒരു കേസ്.
അതെ അതെ അതെ. വണ്ടി കുഴപ്പമൊന്നുമില്ല, നല്ല വണ്ടിയാണ്. വേറെ ആക്സിഡൻറ്റ് പരമായിട്ടുള്ള കാര്യങ്ങളൊന്നും നിലവിൽ കയറിയിട്ടില്ല.
വേറെ ആക്സിഡൻ്റ് ഒന്നുമില്ലല്ലോ? കയറിയിട്ടില്ല അല്ലേ? ഓക്കെ. അപ്പോൾ എന്തായാലും പോളോ വേണമെങ്കിൽ ആരെങ്കിലും, അല്ല സോറി, സ്വിഫ്റ്റ് വേണമെങ്കിൽ നോക്കിക്കോട്ടെ അല്ലേ? അത് നീ മാക്സിമം കുറച്ച് കൊടുക്കണ്ടോ റേറ്റ്?
മാക്സിമം കുറച്ചാണ് നമ്മൾ റേറ്റ് ഇട്ടേക്കണേ.
ഒരു റീപ്ലേസും ഇല്ലാത്ത വണ്ടി അല്ലേ?
നിലവിൽ വേറെ റീപ്ലേസോ കാര്യങ്ങളൊന്നും കയറിയിട്ടില്ല.
അതെ. പിന്നെ ഇപ്പോൾ ഈ കാണിച്ച ഈ മുഴുവൻ വണ്ടികൾക്കും നിങ്ങൾക്ക് ഓൾമോസ്റ്റ് ഫുൾ ലോൺ തന്നെ കിട്ടും. ധൈര്യമായിട്ട് കോൺടാക്ട് ചെയ്തോ. നിങ്ങളുടെ പ്രൊഫൈൽ പക്കയാണെങ്കിൽ മാത്രമേ ഈ പറഞ്ഞൊക്കെ കിട്ടുള്ളൂ അല്ലേ ബാബുഷേ?
തീർച്ചയായിട്ടും. ആ,
അപ്പോൾ ഏതായാലും നമ്മൾ പുറത്ത് കുറേ വണ്ടികൾ കാണിച്ചു കൊടുത്തു അല്ലേ?
പുറത്ത് ഒരുപാട് വണ്ടികൾ കാണിച്ചു, പിന്നെ അകത്ത് കാണിക്കാം.
ആ ഇനിയിപ്പോൾ അകത്ത് ദേ ഇത്രയും വണ്ടികളും കൂടി ഉണ്ട്. ഇതും കൂടി ഒന്ന് വേഗം ഡീറ്റെയിൽസ് ഒന്ന് പറഞ്ഞുതരാം കേട്ടോ.
ആ,
നിങ്ങൾക്ക് മാക്സിമം വില കുറച്ച് തന്നെ തരുന്ന ക്വാളിറ്റിയുള്ള പുതിയ മോഡൽ വണ്ടികളാണ് എല്ലാം. ഈ ട്രൈബർ ഏതാ മോഡൽ?
ട്രൈബർ 2020, സോറി 2021,
20 ട്രൈബറാണ്, 21ആണ്. പുത്തൻ വണ്ടിയാ അല്ലേ? ഇത് എന്തെങ്കിലും അപാകത ഉണ്ടോ?
2021 മോഡല് RXT ഓപ്ഷനിലും ഉണ്ട്.
ആ ആ
അതായത് പുഷ് ബട്ടൺ സ്റ്റാർട്ടിങ് അടക്കം കയറി വരുന്ന വണ്ടി.
അതായത് മാനുവൽ, ഓട്ടോമാറ്റിക് അല്ലല്ലോ.
മാനുവൽ, ഓട്ടോമാറ്റിക് അല്ല, മാനുവൽ വണ്ടി.
ആ ഓടിയതോ?
സിംഗിൾ ഓണർഷിപ്പിൽ വെറും 40,000 കിലോമീറ്റർ.
ജെന്യുവിൻ കിലോമീറ്ററാ?
സർവീസ് ബുക്ക്, സ്പെയർ കീ കാര്യങ്ങളെല്ലാം കൊടുത്തു.
ഇതിപ്പോൾ നമുക്ക് എന്താ റേറ്റ് വരുന്നത്?
ഇത് വന്നതെന്ന് പറയുമ്പോൾ മാർക്കറ്റ് റേറ്റ് വെച്ച് പറയുകയാണെങ്കിൽ ഒരു 5.75 5.80 റേറ്റ് ഉണ്ട്.
ആ റേറ്റ് ഉണ്ട്.
ഞാൻ ഏകദേശം ഒരു 5.5 ലക്ഷം രൂപ കൊടുത്തേക്കാം.
ആ അതിൽ കുറയോ?
അതിനകത്ത് ഇനി കുറയ്ക്കാനുണ്ടോ അയച്ചേട്ടാ? ഇങ്ങനെ ചോദിക്കല്ലേ.
അതായത് ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ചോദിച്ചുകൊണ്ടിരിക്കും.
ഇനി അയച്ചേട്ടൻ പറഞ്ഞുകൊണ്ട് 5,45,000 രൂപയ്ക്ക് ഫുൾ ലോണിൽ, ഒരു രൂപ വേണ്ട, ഫുൾ ലോണിൽ ചെയ്ത് കൊടുത്തേക്കാം.
ആ ആ 45,000 രൂപ കൊടുക്കാം. ആ ഒരു രൂപ പോലും വേണ്ട. പിന്നെ എന്തൊക്കെ പറഞ്ഞാൽ 21 വണ്ടിയല്ലേ അല്ലേ? 1 ലിറ്റർ
21-ല് അത്യാവശ്യം എല്ലാവിധ ഫീച്ചേഴ്സും കയറി വരുന്ന വണ്ടിയാണ്.
1 ലിറ്റർ അല്ലേ?
1 ലിറ്റർ വണ്ടി, ടർബോ അല്ല, 1 ലിറ്റർ വണ്ടി.
ടർബോ അല്ലല്ലോ? ആ 1 ലിറ്റർ അല്ലേ? ഓക്കെ. അപ്പോൾ എന്തായാലും 5,45,000 രൂപയ്ക്ക് ഇതാ ക്വാളിറ്റി ഉള്ളൊരു വണ്ടി. അതുപോലെ തന്നെ ഇതാ വാഗണർ ആണെങ്കിലോ?
നല്ലൊരു വാഗണർ 2019 1.2 ലിറ്റർ വണ്ടി.
ആ 1.2 1, അതായത് 19 മോഡൽ അല്ലേ?
ആ, മാനുവൽ വണ്ടി, സിംഗിൾ ഓണർഷിപ്പിൽ വെറും 60,000 കിലോമീറ്റർ, കമ്പനി സർവീസ് ഹിസ്റ്ററി ഉള്ള വണ്ടി, VXI ഓപ്ഷനിൽ വണ്ടി.
ഇത് മാനുവൽ അല്ലേ? VXI ഓപ്ഷനിലാണ് അല്ലേ? അത്യാവശ്യം ഫീച്ചേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. നല്ല അടിപൊളി സീറ്റ് കവറും.
അതായത് air bag, ABS, steering control, central lock കാര്യങ്ങളെല്ലാം കയറി തന്നെ നല്ല ക്വാളിറ്റി ഉള്ള വണ്ടി.
ആ ആ ആ ഒരു റീപ്ലേസും ഇല്ലല്ലോ.
നിലവിൽ വേറെ റീപ്ലേസോ ആക്സിഡൻറ്റോ ഒന്നും തന്നെ കയറിയിട്ടില്ല.
വിലയോ?
4,90,000 രൂപ കൊടുത്തേ.
4.90. നെഗോഷ്യബിൾ ആവുമോ?
ഇനി ഞാൻ കുറയ്ക്കാൻ പറയണോ?
അത് ചോദിച്ചെന്നുള്ളൂ. മോഡൽ ഏതായിരുന്നു പറഞ്ഞേ?
2019 1.2.
19 VXI അല്ലേ? 1.2 അല്ലേ? ഓക്കെ. 4,90,000 രൂപയ്ക്കാണ് നിങ്ങൾക്ക് തരുന്നത്. അതും
അത് ചേട്ടാ 4,85,000 രൂപ.
ആ ആയിക്കോട്ടെ, അത് ഫൈനലായിരിക്കും അല്ലേ?
ഇനി അതിനകത്ത് കുറയ്ക്കാൻ എൻ്റെ അടുത്ത് പറയരുത്, ഫൈനലാണ്.
ഓക്കെ. 4.85-ന് കൊണ്ടുപോയിക്കോട്ടെ. ഇനിയിപ്പോൾ അതിലൊരു വർത്തമാനത്തിന് നിൽക്കണ്ട.
ആ,
അതുപോലെ തന്നെ അടിപൊളി ഒരു സ്വിഫ്റ്റ്. ഇതാണെങ്കിലോ?
നല്ല 2019 ഡിസംബർ മോഡൽ സ്വിഫ്റ്റ്.
19-ല് ഡിസംബർ മോഡലാണ് അല്ലേ?
സിംഗിൾ ഓണർഷിപ്പിൽ വെറും 40,000 കിലോമീറ്റർ.
ആ, VXi ആണോ?
VXI.
ആ,
വെറും 40,000 കിലോമീറ്റർ, കമ്പനി സർവീസ് ഉള്ള വണ്ടി.
കമ്പനി സർവീസ് ഉണ്ട്. എന്തെങ്കിലും ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് ഉണ്ടോ?
ഒരു സാധനമല്ല. കസ്റ്റമറിന് വരാം, മാരുതി Showroom സർവീസ് സെന്ററിൽ കൊണ്ട് ചെക്ക് ചെയ്യാം.
ആ, മൊത്തം ചെക്ക് ചെയ്തെടുത്തായി അല്ലേ?
ഫുൾ അവർ ചെക്ക് ചെയ്തോട്ടെ.
ആ, റീപ്ലേസ് ഇല്ലല്ലോ?
ഒരു സാധനം റീപ്ലേസ് ഇല്ല.
നല്ല വൃത്തിയുണ്ട് കേട്ടോ വണ്ടി കാണാൻ. ആ ക്വാളിറ്റി ഉണ്ട്, അത് തന്നെയാണ് മെയിനായിട്ട് പറയേണ്ടത്. ഇത് നമുക്ക് എന്താ പ്രൈസ് വരുന്നത്?
ഇത് നമുക്ക് 5,70,000 രൂപ കൊടുക്കാം.
5.70. മാനുവൽ അല്ലേ?
മാനുവൽ വണ്ടി, ലോ കിലോമീറ്റർ വണ്ടി,
5 ലക്ഷത്തി 70,000 രൂപയ്ക്ക് നല്ല ക്വാളിറ്റി ഉള്ളൊരു സ്വിഫ്റ്റാണ്.
അതും ഫുൾ ലോണിൽ.
ആ, ഫുൾ ഓൺ കിട്ടും അല്ലേ?
സ്വിഫ്റ്റൊക്കെ കസ്റ്റമർ നോക്കണ്ട ഇഷ്ടം പോലെ.
ആ,
നമുക്ക് ഫുൾ ലോണിൽ നോക്കണവരുണ്ടെങ്കിൽ പോരെ, ഞാൻ ചെയ്തു തന്നെ.
ചെയ്ത് കൊടുക്കാം അല്ലേ? ഓക്കെ, പ്രൊഫൈൽ പക്കയാണെങ്കിൽ മാത്രമേ കിട്ടുള്ളൂ. ഇനി വെറുതെ അത് പറഞ്ഞിട്ട് അടി ഉണ്ടാക്കണ്ട. അതുപോലെ തന്നെ ഇതാണെങ്കിലോ?
ഇത് വരുമ്പോൾ 2018 വണ്ടി.
18ആണ്.
18ഒക്കെ വില കേട്ടാൽ നിങ്ങൾ ഞെട്ടും.
ഞെട്ടിക്കുന്നൊന്നും പറ, ഞെട്ടട്ടെ.
2018 വേറെ റീപ്ലേസോ ആക്സിഡൻറ്റോ കാര്യങ്ങളോ ഒന്നും തന്നെ കയറിയില്ലാത്ത വണ്ടി.
ആ, ഇത് VXi തന്നെയാ.
45,000 kilometre, company service, VXI.
അടിപൊളി. വിലയോ?
5,30,000 വേണ്ട, 5,20,000 രൂപ കൊടുത്തേക്കാം.
19 വണ്ടി അല്ലേ?
18 വണ്ടി,
സോറി, 18 വണ്ടി. നല്ല ക്വാളിറ്റിയുള്ള വണ്ടി.
നല്ല ക്വാളിറ്റിയുള്ള, റീപ്ലേസോ കാര്യങ്ങളോ ഒന്നുമില്ല, Showroom സർവീസുള്ള വണ്ടി.
ആ, ഓക്കെ. അപ്പോൾ എന്തായാലും 18 മോഡൽ വണ്ടിയൊക്കെ 5,20,000 രൂപയ്ക്ക് നല്ല ക്വാളിറ്റിയുള്ള ലോ കിലോമീറ്റർ വണ്ടി വേണമെങ്കിൽ ഇവിടെ തന്നെ വരേണ്ടി വരും അല്ലേ?
തീർച്ചയായിട്ടും.
നമുക്ക് ആ ഒരു ജാസ് കൂടി ഒന്ന് കാണിച്ചാലോ?
ജാസ് കാണിക്കാം.
മോഡലോ?
ജാസ് വന്നത് 2016 വണ്ടി.
16 ഡീസലോ പെട്രോളോ?
16 ലാസ്റ്റ്, പെട്രോള്, 1.2 പെട്രോൾ വണ്ടി.
പെട്രോളാണ്. ഓക്കെ, 1.2 പെട്രോളാണ്.
അതും വി ആണ് ഓപ്ഷൻ. വി എന്ന് പറയുമ്പോൾ ഫുൾ ഓപ്ഷൻ വണ്ടി.
അതെ അല്ലേ? ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്. ഓവറോൾ നല്ല വൃത്തിയുണ്ട്. പിന്നെ ആ ഇന്റീരിയർ പുതിയ ചെയ്തതാ കേട്ടോ.
നല്ല ക്വാളിറ്റി ഉള്ള സീറ്റ് കവർ,
പിന്നെ ഇത്
അതുപോലെ തന്നെ എല്ലാവിധ ഫീച്ചേഴ്സും ഉണ്ട് വണ്ടി.
ആ
വി ആയതുകൊണ്ട് തന്നെ അലോയ് വീലടക്കം കയറുന്നുണ്ട്.
ഞാൻ ഓൾറെഡി പറഞ്ഞു, നമ്മൾ ഫുൾ ഡീറ്റെയിൽ കാണിക്കുന്നില്ല. ഇന്റീരിയർ ഫോട്ടോ വേണമെങ്കിൽ ആവശ്യം ഒന്ന് അയച്ചു കൊടുക്കണേടാ.
തീർച്ചയായിട്ടും.
ഫുൾ ഡീറ്റെയിൽസ് അയച്ചു കൊടുക്കണേ. പിന്നെ 16 വണ്ടി, കിലോമീറ്റർ എത്ര പറഞ്ഞേ?
വെറും 65,000 കിലോമീറ്റർ, Showroom service ഉള്ളതാണ്.
ആ, റീപ്ലേസ് ഇല്ല.
ഒരു സാധനവും റീപ്ലേസ് ഇല്ല.
എന്താ വില?
ഇത് നമുക്ക് ഫൈനല് 4,75,000 രൂപ കൊടുക്കും.
4.75 അല്ലേ? ഓ, 14 സ്വിഫ്റ്റിൻ്റെ വിലയ്ക്ക്.
ഞാൻ 4,90,000 രൂപ ഇട്ടിരുന്ന വണ്ടിയാണ്.
അതെ അതെ അതെ. ആ, ഒരു സ്വിഫ്റ്റിൻ്റെ വിലയ്ക്ക്.
4,75,000 രൂപയ്ക്ക് ഞാൻ ഈ വണ്ടി കൊടുത്തു. ഗോൾഡൻ
അതുപോലെ തന്നെ WRV, അതായത് ജാസിൻ്റെ ചേട്ടൻ.
WRV
ഇതേതാ മോഡല്?
2017 ഫുൾ ഓപ്ഷൻ വണ്ടി,
അത് ഡീസൽ പെട്രോളോ?
പെട്രോള്, അതും ലോ കിലോമീറ്റർ വണ്ടി, സിംഗിൾ ഓണർഷിപ്പ്,
പെട്രോൾ ആണല്ലേ. വേറൊരു കേസ് പറഞ്ഞാലാ സൺറൂഫ് ഉണ്ട്.
സൺറൂഫ് വരും, reverse camera, steering control, seat adjustment, എല്ലാ സാധനങ്ങളും കയറി തന്നെ ലോ കിലോമീറ്റർ വണ്ടി.
ആ ആ, ഈ സീറ്റ് അഡ്ജസ്റ്റ്മെന്റ് ഇല്ലാത്തൊരു വണ്ടി നീ എനിക്ക് കാണിച്ചു തരുമോ?
അത് ഇഷ്ടംപോലെ വണ്ടികളുണ്ടല്ലോ.
ഏതാ ഉള്ളത്?
ഇല്ല, മൈക്രയിലില്ല.
മൈക്രോയിലോ? അത് മാനുവലി അഡ്ജസ്റ്റ് ചെയ്തൂടെ?
ആ, അഡ്ജസ്റ്റ് ചെയ്യാം.
ഇത് മാനുവൽ അല്ലേ?
ഇത് മാനുവലല്ല, ഹൈറ്റ് അഡ്ജസ്റ്റ് ചെയ്യാം.
ആ, എല്ലാം ഉണ്ടല്ലേ. നീ ഇടയ്ക്കിടയ്ക്ക് സീറ്റ് അഡ്ജസ്റ്റ്മെന്റ് എന്ന് പറയുന്നു, അപ്പൊ ഞാൻ വിചാരിക്കുന്നുണ്ട്.
പറയുമ്പോൾ നമ്മൾ പറയണമല്ലോ, പറയുമ്പോൾ പറയണമല്ലോ നമ്മൾ.
അതെ അതെ, അത് വേണം. ആ ഒരു ഓപ്ഷൻ എക്സ്ട്രാ വരുന്നുണ്ടല്ലേ? ഓക്കെ, അപ്പം എന്തായാലും വേറെ അപകടമൊന്നും
ഒന്നും തന്നെയല്ല, ഷോറൂം സർവീസുള്ള ലോ കിലോമീറ്റർ വണ്ടിയാണ്.
ആ, പിന്നെ ടയർ ഭാഗങ്ങൾ മോശമില്ല, അലോയ് വീലും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. നല്ല വൃത്തിയുണ്ട് വണ്ടി, ഓവറോൾ നല്ല വൃത്തിയുണ്ട്. തട്ടുമുട്ടൊന്നും ഇല്ലെന്ന് ഉറപ്പല്ലേ?
കിലോമീറ്റർ വെറും 20,000 കിലോമീറ്റർ, ജെനുവിൻ കിലോമീറ്റർ.
ആ, ജെനുവിനാണോ? ആ,
ഷോറൂമിൽ കൊണ്ട് കസ്റ്റമർ ചെക്ക് ചെയ്തോ, നമുക്ക് എന്തും ചെയ്യാം.
ജെനുവിൻ എല്ലാം തെളിയിച്ച് ചെയ്യുന്നു കൊടുക്കും. വണ്ടി വെറുതെ കൊടുക്കുമോ?
വണ്ടി കൊടുത്തിട്ടായി.
ഉറപ്പാണോ?
പിന്നെ നമ്മൾ ഹിസ്റ്ററി നോക്കിയിട്ടാണല്ലോ നമ്മൾ കയറ്റി വരുന്നത്.
ഓക്കെ, അതെ അതെ. അപ്പം നല്ല ക്വാളിറ്റി ഉള്ള ലോ കിലോമീറ്റർ വണ്ടി തന്നെയാണ്. പിന്നെ അപാകതയൊന്നുമില്ല അല്ലേ?
ഒരു സാധനമില്ല.
മോഡൽ ഏതായിരുന്നു പറഞ്ഞേ?
2017 ലാസ്റ്റ് മോഡലാണ്.
വിലയോ?
വില മാർക്കറ്റ് റേറ്റ് വെച്ച് പറയുകയാണെങ്കിൽ 7 ലക്ഷം രൂപയുടെ മുകളിലുണ്ട്.
ആ, അത് വിട്, മാർക്കറ്റ് വിട്. ഇപ്പം നമ്മുടെ വില പറ.
അല്ല, ലോ കിലോമീറ്റർ വണ്ടി 7 ലക്ഷം രൂപയുടെ മുകളിൽ മാർക്കറ്റ് ഉണ്ട് ഫുൾ ഓപ്ഷൻ വണ്ടിക്ക്.
ആ, ഇപ്പം ഇതിന് എത്രയ്ക്ക് കൊടുക്കാം?
നമുക്ക് ഈ വണ്ടി ഒരു 6,85,000 രൂപയ്ക്ക് കൊടുത്തേക്കാം.
6.85-നല്ലേ? അതും നല്ല ക്വാളിറ്റിയുള്ള പുതിയ മോഡൽ വണ്ടി.
അതും ഫുൾ ലോണിൽ. ഒരു XUV വണ്ടി നോക്കണം, ഫുൾ ലോണിൽ നോക്കേണ്ടത് കസ്റ്റമർ വരെ എടുക്കാം.
ആ, ഒരു എന്താ ഒരു കോമ്പാക്ട് സെഗ്മെന്റിലെ വണ്ടി.
WRV ഒക്കെ ആണെങ്കിൽ വേറെ ഒന്നും ചെക്ക് ചെയ്യണ്ട, ഞാൻ എൻ്റെ ഗ്യാരണ്ടി കൊടുത്തേക്കാം.
അതെ അല്ലേ? ഈ വരണയാണെങ്കിലോ
വെർണ വന്നത് 2014 1.6 SX വണ്ടി, പെട്രോള്.
ഡീസലോ പെട്രോളോ? പെട്രോളാണല്ലേ? ഇതിൽ സെപ്പറേറ്റ് അലോയ് വീലും ടയർ ചെയ്തിട്ടുണ്ട്.
സെപ്പറേറ്റ് അലേവിൽ ചെയ്തിട്ടുണ്ട്.
ആ
Android stereo, steering control, seat adjustment, air bag കാര്യങ്ങളെല്ലാം കയറി വരുന്ന വണ്ടി.
ആ, 14-അല്ലേ പറഞ്ഞേ?
14 വണ്ടി, 14-ല് സിംഗിൾ ഓണർഷിപ്പ് വണ്ടി കിട്ടാം.
14, അതും SX അല്ലേ?
ആ
ഏറ്റവും ഫുൾ ഓപ്ഷൻ ആയിട്ട് വരുന്ന വണ്ടിയാണ്.
അതെ അതെ അതെ.
എന്തെങ്കിലും അപാകത ഉണ്ടോ?
ഒരു സാധനം റീപ്ലേസ് ഇല്ല. നിലവിലെ 95,000 കിലോമീറ്റർ ഷോറൂം സർവീസുള്ള വണ്ടിയാണ്.
വണ്ടിയാണ്. പിന്നെ പെട്രോൾ ആയതുകൊണ്ട് കംപ്ലൈൻറ്റ് ഉണ്ടാവില്ല അല്ലേ?
ഒരു സാധനം നിലവിൽ വേറെ കംപ്ലൈൻറ്റോ കാര്യങ്ങളൊന്നുമില്ല.
മൈലേജ് ലേശം കുറവായിരിക്കും, അതൊഴിച്ചാൽ വേറെ പ്രശ്നമില്ല,
മൈലേജ് ആ, പക്ഷെ വണ്ടി നല്ല യാത്രാസുഖമുണ്ട്.
അതുണ്ടാവും. ഇപ്പോൾ നമുക്ക് എന്താ വില?
ഇത് നമുക്ക് 4,10,000 രൂപയാണ് ഞാൻ ഈ വീഡിയോയിൽ പറയാൻ വേണ്ടിയിരുന്നത്.
ആ,
ഒരു ഓഫർ എന്നുള്ള നിലയിൽ വെറും 4 ലക്ഷം രൂപയ്ക്ക് കൊടുത്തേക്കാം.
4 ലക്ഷം രൂപയ്ക്ക് അല്ലേ?
അതും ഫുൾ ലോണിൽ കേട്ടോ,
14 വണ്ടി ഫുൾ ലോണും കിട്ടും, ഒരു പോലും മുടക്കണ്ട അല്ലേ?
ഒരു രൂപ പോലും കൊടുക്കണം.
അതേപോലെ തന്നെ ഇതാണെങ്കിലോ?
നല്ലൊരു മൈലേജ് നോക്കണ ഒരാൾക്ക് പറ്റിയ വണ്ടി അത്.
ആ, 25 കിലോമീറ്റർ കിട്ടും.
ഡീസൽ മൈക്ര,
25 കിലോമീറ്ററാ മൈലേജ് അല്ലേ?
25 കിലോമീറ്റർ മൈലേജ് കിട്ടും.
കേരള വണ്ടി തന്നെയല്ലേ?
കേരള വണ്ടി, ഒറിജിനൽ കേരള വണ്ടി.
മോഡലോ?
നമ്മുടെ തൃശ്ശൂർ രജിസ്ട്രേഷൻ, 2018 സിംഗിൾ ഓണർഷിപ്പ്, 90,000 kilometre company service history ഉള്ള വണ്ടി.
18 സിംഗിൾ ഓണറാണ് അല്ലേ? വണ്ടി അത്യാവശ്യം നല്ല വൃത്തിയുണ്ട് കാണാൻ.
നല്ല വൃത്തിയുണ്ട്. സീറ്റ് കവർ കാര്യങ്ങൾ തന്നെ നോക്കി, നല്ല സീറ്റ് കവർ, എക്സൽ ഡീസൽ.
ആ, എക്സൽ ആണല്ലേ? എക്സൽ. ഇത് ബോഡി എത്രയാ?
ഇത് 90,000 കിലോമീറ്റർ കമ്പനി സർവീസ്.
സർവീസ് ഉണ്ടല്ലേ? വണ്ടി റീപ്ലേസ് ഉണ്ടോ?
യാതൊരു വിധ തട്ടോ മുട്ടോ കാര്യങ്ങളൊന്നുമില്ല.
ഒന്നുമില്ല.
ആകതെ ബമ്പറിൻ്റെ ഇവിടെ ചെറിയ സ്ക്രാച്ച് ഉണ്ടായിരുന്നു, അതൊന്ന് ടച്ച് ചെയ്ത് കൊടുത്തു.
ആ, ടച്ച് ചെയ്തിട്ടുണ്ടല്ലേ?
അല്ലാണ്ട് ബോഡിയിലേക്ക് വേറെ റീപെയിൻറ്റിങ്ങോ കാര്യങ്ങളോ ഒന്നും കയറിയിട്ടില്ല.
ആ, എന്തൊക്കെ പറഞ്ഞാലും 18 മോഡൽ ഉണ്ടെന്നുള്ളതാണ് ഹൈലൈറ്റ്.
കസ്റ്റമർ വന്ന് ചെക്ക് ചെയ്യാം. ആ 3,75,000 രൂപ കൊടുത്തേക്കണം.
വിലയോ? 3.75-ന്. നെഗോഷ്യബിൾ ആവുമോ?
ഇനി എന്നാ അയച്ചേട്ടാ നെഗോഷ്യബിൾ?
എന്തായാലും കുറയ്ക്കടാ.
അയച്ചേൻ്റെ വക ഒരു 5 രൂപ കുറച്ച് കൊടുത്തേക്കാം.
ആ, 3.70-ന് കൊടുക്കാം അല്ലേ?
കൊള്ളാം കേട്ടോ. അപ്പോൾ എന്തായാലും അത് മെയിനായിട്ട് പറയേണ്ടത് മൈലേജ് ഉള്ള വണ്ടി എന്നുള്ള നിലയ്ക്ക് ഒരു കുഴപ്പമില്ല അല്ലേ?
ഓരോ
നല്ല വൃത്തിയായിട്ട് ഉപയോഗിക്കാൻ പറ്റും. പിന്നെ നിസാനുമാണ്. അതുപോലെ തന്നെ നല്ല അടിപൊളി ഒരു സ്വിഫ്റ്റ് ഡിസയർ കൂടി കാണിച്ചു കൊടുത്താലോ?
ഡിസയർ 2018 രജിസ്ട്രേഷൻ, സിംഗിൾ ഓണർഷിപ്പ്, VXI വണ്ടി.
ആ, 18 മോഡലാണ്, സിംഗിൾ ഓണർഷിപ്പാണ്, VXI ആണ് അല്ലേ? വണ്ടി അത്യാവശ്യം മോശമൊന്നുമില്ല കേട്ടോ. നല്ല കളർ, ഒരു പ്രത്യേക കളർ, അധികം അങ്ങനെ കാണാത്ത കളറാ അല്ലേ?
വണ്ടി നല്ല വണ്ടിയാണ്, അത്യാവശ്യം നന്നായിട്ട് മെയിൻറ്റെയിൻ ചെയ്ത വണ്ടിയാണ്.
അല്ലേ, നമ്മൾ എല്ലായിടത്തും അങ്ങനെ കാണാത്തൊരു കളറാണ്.
കളറാണ് തീർച്ചയായിട്ടും.
ഇത് ഓടിയതോ?
98,000 കിലോമീറ്റർ, സർവീസും കാര്യങ്ങളെല്ലാം ഷോറൂമിൽ തന്നെ.
ആ, പെട്രോളാണ്, വേറെ അപാകതകളോ നല്ല കംപ്ലൈൻ്റ് ഒന്നും വരാനില്ല.
ഒന്നും തന്നെ കയറിയിട്ടില്ല. നിലവിൽ വേറെ റീപ്ലേസോ കാര്യങ്ങളോ ഒന്നും തന്നെ കയറിയിട്ടില്ല.
ഓക്കെ, ഇതിപ്പോൾ ശരിക്കും നമുക്ക് എന്താ പ്രൈസ് വരുന്നത് 18 വണ്ടി?
ഇത് നമുക്ക് 5.10 ആണ്. ഇത് പാർക്ക് ആൻഡ് സെയിൽ വന്നാണ് വണ്ടിയാണ്.
ആ
എനിക്ക് അവർ തന്ന റേറ്റ് എന്ന് പറയുമ്പോൾ 5.10 ആണ്.
ആ
നമ്മൾ പിന്നെ വീഡിയോയുടെ ഭാഗമായിട്ട് ക്രിസ്മസ് കാര്യങ്ങളൊക്കെ ആയിട്ട് 4,90,000 രൂപ കൊടുത്തേക്കാം.
ആ 18 വണ്ടി അല്ലേ?
18.
ഡിസയർ എന്തെങ്കിലും കുറയാണ്ട് കുറച്ച് കൊടുക്കൂലേ?
തീർച്ചയായിട്ടും എന്തെങ്കിലും ഞാൻ ചെയ്തു കൊടുക്കാം.
നീ ഒന്ന് സംസാരിച്ചിട്ടൊന്ന് ചെയ്ത് കൊടുക്കണം കേട്ടോ.
തീർച്ചയായിട്ടും
ഓക്കെ, അപ്പോൾ എന്തായാലും 18 മോഡൽ ഡിസയർ ആണ്. അപ്പം ആ, ഈ ഒരു എപ്പിസോഡിലെ ലാസ്റ്റ് വണ്ടി കാണിക്കാം അല്ലേ?
നമുക്ക് ഫുൾ ഓൺ ചെയ്ത് തരാം കേട്ടോ. ലാസ്റ്റ് വണ്ടി ഒരു 7 സീറ്റർ, അതായത് ബഡ്ജറ്റ് കുറഞ്ഞ് ഒരു 7 സീറ്റർ മോഡൽ കൂടിയ ലോ കിലോമീറ്റർ വാഹനമാണിത്.
ആ ആ പാവങ്ങളുടെ ഇന്നോവ.
പാവങ്ങളുടെ ഇന്നോവ
പിന്നെ പെട്രോളാണ്. ഇത് RXZ,
2020 RXZ full option, push button കയറി വന്ന വണ്ടി.
ഏറ്റവും full option. അതെ അതെ, RXZ എന്ന് പറഞ്ഞാൽ ഏറ്റവും ടോപ്പ് വണ്ടിയാണ്.
അതെ,
അതായത് മൂന്നാം മാസം 20-ാം വർഷം ഇറങ്ങിയ വണ്ടിയാണ്. ഇത് ഓടിയതോ?
വെറും 25,000 കിലോമീറ്റർ അത്ര ഓടിയിട്ടുള്ളൂ.
ആ, അത്രേ ഉള്ളൂ അല്ലേ? ജെനുവിൻ കിലോമീറ്റർ ആണ്, ഒരു റീപ്ലേസും ഇല്ലല്ലോ.
ജെനുവിൻ കിലോമീറ്റർ, ഒരു റീപ്ലേസും ഇല്ല. സർവീസ് ബുക്ക്, സ്പെയർ കീ കാര്യങ്ങളെല്ലാം അവൈലബിൾ ആണ്.
ആ, ഇപ്പം എന്താ പ്രൈസ്?
ഇത് നമുക്ക് ഫൈനലൊരു 5.5 ലക്ഷം രൂപ കൊടുത്തേക്കാം.
5.5. അത് കുറേ ഉണ്ടാവുമോ?
എന്തെങ്കിലും കൂടെ ചെയ്ത് കൊടുത്തേക്കാം.
ചെയ്ത് കൊടുക്കാം അല്ലേ?
കസ്റ്റമർ വരുന്ന രീതിക്ക് നമുക്ക് എന്തെങ്കിലും കൂടെ ചെയ്ത് കൊടുക്കാം.
പിന്നെ എന്തൊക്കെ പറഞ്ഞാലും 20 മോഡലല്ലേ അല്ലേ? അതും 7 സീറ്റർ അല്ലേ അല്ലേ?
20 മോഡൽ ഒരു 7 സീറ്റർ വണ്ടിയല്ലേ?
അതിന് അതിൻ്റെതായ ഒരു മര്യാദ നമ്മൾ കാണിക്കണം.
തീർച്ചയായിട്ടും.
ഓക്കെ, അപ്പോൾ എന്തായാലും നിങ്ങൾ നോക്കിക്കോട്ടോ, നല്ല ക്വാളിറ്റി ഉള്ള വണ്ടിയാണ്, നിങ്ങൾ ചെക്ക് ചെയ്തിട്ട് എടുത്താൽ മതി. അപ്പോൾ എങ്ങനെയുണ്ട് നമ്മുടെ CARS 40 ഈ ഒരു വീഡിയോയിൽ കാണിച്ച വണ്ടികളൊക്കെ അടിപൊളി വണ്ടികളല്ലേ? സാധാരണ നമ്മളിപ്പോൾ ഇതിന് മുമ്പൊക്കെ നമ്മൾ കുറേ ലോ ബഡ്ജറ്റിൽ കുറച്ച് മോഡൽ കുറഞ്ഞ വണ്ടികളൊക്കെ കാണിക്കാറുണ്ടായിരുന്നല്ലോ. പക്ഷെ ഇപ്പോൾ ഇവിടെയുള്ള വണ്ടികളെല്ലാം നല്ല മോഡൽ കൂടിയിട്ടുള്ള കൂടുതലും പെട്രോൾ വണ്ടികളാണ്, അതുകൊണ്ട് തന്നെ പണി കിട്ടില്ല എന്നുള്ളത് അല്ലേ?
അതെ അതെ, തീർച്ചയായിട്ടും
പിന്നെ ഏറ്റവും വലിയ കാര്യം പറയേണ്ടത്, നിങ്ങൾക്ക് മറ്റെവിടെ പോകുന്നതിനേക്കാളും നിങ്ങൾക്ക് വില കുറച്ച് കിട്ടും, കമ്പാരിറ്റീവ്ലി എല്ലായിടത്തേക്കാളും കുറച്ച് കിട്ടും. അപ്പോൾ നിങ്ങളൊന്ന് കോൺടാക്ട് ചെയ്തോളൂ, മാക്സിമം എന്തായാലും ചെയ്ത് കൊടുക്കൂലേ?
തീർച്ചയായിട്ടും കസ്റ്റമറാണല്ലോ നമുക്ക് വലുത്, ചെയ്ത് കൊടുക്കാതിരിക്കാൻ പറ്റില്ലല്ലോ.
അതെ, പറ്റൂലല്ലോ, വണ്ടി കൊണ്ടുപോകണമെങ്കിൽ അങ്ങനെ തന്നെ ചെയ്ത് കൊടുത്തേ പറ്റൂ.
തീർച്ചയായിട്ടും ചെയ്ത് കൊടുക്കും. തീർച്ചയായിട്ടും
അപ്പോൾ ഇപ്പം എല്ലാവർക്കും വിലയൊക്കെ അറിയാവുന്നത് കൊണ്ട് തന്നെ മാക്സിമം വില കുറച്ചിട്ട് നല്ല വണ്ടി, ഞാൻ എപ്പോഴും പറയുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് ക്വാളിറ്റി ഉള്ള വണ്ടിയാണ് യൂസ് ചെയ്ത് പർച്ചേസ് ചെയ്യുമ്പോൾ നിങ്ങൾ നോക്കേണ്ടത്. അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് ഒരു വണ്ടിയും കിട്ടാണ്ട് കുറച്ച് നേരം ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ ക്വാളിറ്റി ഉള്ള വണ്ടികൾ വില കുറച്ചിട്ട് വേണമെങ്കിൽ കാർഫോർഡിലേക്ക് പോരും അല്ലേ? മാക്സിമം നമ്മൾ ക്രിസ്മസ് ഒക്കെ ആണ് കൊടുക്കണം കേട്ടോ.
തീർച്ചയായിട്ടും ചേട്ടാ, പ്രത്യേകിച്ച് പറയാനുണ്ടോ?
ആ ഓക്കെ, അപ്പോൾ എന്തായാലും ഈ ഒരു എപ്പിസോഡ് വൈൻഡപ്പ് ചെയ്യാണ്.
തീർച്ചയായിട്ടും ചെയ്ത് കൊടുത്തിട്ടുണ്ട്.
അടുത്തൊരു കിടിലം വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും.